എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ കണ്ടു വരുണും രേഖയും വരുന്ന കണ്ടിട്ട് ഓടിപ്പോയി ഗീതു മുറിയിലേക്ക് കയറുവാണ്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ആ മുറിയിലേക്ക് കയറി കഴിഞ്ഞ ശേഷമാണ് ഗീതുവിന് അബദ്ധം മനസ്സിലാകുന്നത്. ഗീതു ചെന്ന് പെട്ടിരിക്കുന്ന വരുണിന്റെ രേഖയുടെ മുറിയിലാന്നുള്ള സത്യം. അവരങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞപ്പം ഗീതുവിന് ഇറങ്ങി പോകാനും പറ്റില്ല. പെട്ടെന്ന് അവിടെ കണ്ട ആ കബോർഡിനുള്ളിലേക്ക് ഗീതു കയറുവാണ്. പക്ഷെ അതിനകത്ത് നിന്ന് എങ്ങനെ ഇറങ്ങി പോകുന്ന പോലും അറിയത്തില്ലായിരുന്നു. ഈ സമയത്ത് വരുൺ രേഖയോട് പറഞ്ഞു, അതെ ഇന്ന് നമുക്ക് നമ്മുടെ ആദ്യരാത്രി ആഘോഷിക്കണ്ടേന്ന് ചോദിക്കാം. പക്ഷെ ഈ സമയത്ത് രേഖയ്ക്കൊരു കാര്യം ഉറപ്പായി, പാലിൽ താൻ സാധാരണഗതി കലക്കി കൊടുക്കുന്ന പോലെ ഇന്നും ആ പൊടി കലക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ മിക്കവാറും വരുണേട്ടൻ ഉറങ്ങത്തില്ല, തന്റെ കാര്യം തീർന്നു. പിന്നീട് രേഖ പറഞ്ഞു, ശരി ശരി ഞാൻ ഒന്ന് കുളിച്ചിട്ട് വരാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം വരുണിനൊരു സംശയം, ഇവളെന്നും എന്തായിരിക്കും തന്റെ തനിക്ക് വേണ്ടി കലക്കി തരുന്ന പാലിനകത്ത് എന്തോ കലക്കി തരുന്നുണ്ട്, അല്ലെങ്കിൽ പിന്നെ താൻ ഇങ്ങനെ കിടന്ന് ഉറങ്ങത്തില്ലോ, എന്താണുള്ളത് കണ്ടുപിടിച്ചാൽ മതിയാവുള്ളൂ. ഇന്ന് താൻ പാല് കുടിക്കണ്ട, ഇവളെ കൊണ്ട് തന്നെ കുടിപ്പിക്കണം, അങ്ങനെ കുടിപ്പിച്ചാലോ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുള്ളൂ. ആ ഒരു ചിന്ത വരുണിന്റെ ഉള്ളിലുണ്ടാവുന്നുണ്ട്. ഈ സമയം ഗോവിന്ദ ആകെപ്പാ ടെൻഷനില്ല, എങ്ങനെ മുകളിലേക്കൊന്ന് കയറിപ്പോവും, കയറി ചെന്നാലും മുറിയിലെ ഇപ്പം ഗീതു കാത്തിരിക്കുന്നുണ്ടാവും. ആ ഒരു ടെൻഷനായിരുന്നു ഗോവിന്ദന്റെ ഉള്ളിലുണ്ടായിരുന്നേ, എങ്ങനെ മുറിയിലേക്ക് കയറിപ്പോണം. പക്ഷെ കയറി പോകുന്ന വഴിക്ക് ഇനിയിപ്പം അമ്മേനെയോ വരുണ്ണിയോ ആരെയും കാണുമോ എന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. എന്റെ രണ്ടും കൽപ്പിച്ച് ഗോവിന്ദ് അങ്ങോട്ട് കയറി പോവാണ്. കയറി ചെന്ന് മുറിയിലേക്ക് ചെന്നപ്പോ മുറി ലോക്കാം. ദൈവമേ എന്ത് ചെയ്യും, കാരണം ഗീതു അങ്ങോട്ട് വന്നിട്ടില്ല, മുറി ലോക്കാക്കി ഇട്ടേക്കുക, താക്കോലും ഇല്ല താനും, താക്കോൽ റിസപ്ഷൻ ആണല്ലോ. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥ ഗോവിന്ദ് നിൽക്കുവാണ്. പെട്ടെന്നാണ് അതിലൂടെ കാഞ്ചന അങ്ങോട്ട് വരുന്നുണ്ട്. ദൈവമേ പിടിക്കപ്പെട്ടു. കാഞ്ചന അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ ഗോവിന്ദ് എന്ത് ചെയ്യാണ്, പെട്ടെന്ന് മുഖം മറിച്ച് ആ മുറിയുടെ ഡോറിലേക്ക് അങ്ങോട്ട് തല കുനിച്ചു പിടിച്ച് നിൽക്കുവാണ്. ഈ സമയം കാഞ്ചന ഒന്നോട് നോക്കിയേ, ഇതെന്ത് പറ്റി, നല്ല ഫിറ്റായിട്ട് നിൽക്കുന്ന നിപ്പാണോ, നിന്ന് ആടുന്നൊക്കെ ഉണ്ടല്ലോ, കാലൊക്കെ നിന്ന് ആട്ടുന്നുണ്ട്. ദൈവമേ നല്ല ഫിറ്റായിട്ട് നിൽക്കുന്ന ആരോ നിൽക്കുന്ന, പക്ഷെ ഈ നിപ്പ് കണ്ടിട്ട് ചില സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട്, തനിക്ക് പരിചയമുള്ള ആരെയോ പോലെ തോന്നുന്നുണ്ടല്ലോ. ഈ സമയം ഗോവിന്ദോർ ദൈവമേ കാഞ്ചന കണ്ട ഇപ്പൊ തന്നെ പോയി അമ്മേനെ വിളിച്ചോണ്ട് വരും, അതോടുകൂടി തന്റെ കാര്യത്തിലൊരു തീരുമാനവും. മുമ്പേ പോയ താന് എങ്ങനെ ഇവിടെ എത്തിയെന്ന് പറഞ്ഞാല് ആകെപ്പാടെ അത് വേറെ പ്രശ്നമാവും. ഇനിയിപ്പൊ എന്ത് ചെയ്യും, ദൈവമേ കാഞ്ചന പോയൊന്നും പറയല്ലേന്ന് ഓർത്തിരിക്കുക. ഈ സമയം കാഞ്ചനയ്ക്ക് സംശയം. കാഞ്ചന പെട്ടെന്ന് വന്ന് നോക്കിയിട്ട് കാഞ്ചന എന്ത് ചെയ്യണം, നേരെ രാധികാമ്മയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഈ സമയം ഗോവിന്ദ് എന്ത് ചെയ്യാ, കാഞ്ചന അങ്ങോട്ട് മാറി തക്ക നോക്കി ഗോവിന്ദ് അവിടുന്ന് മാറുവാണ്. രാധികാമ്മ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അതെ രാധികമാമി എനിക്കൊരു കാര്യം പറയാനെന്ന് പറയാം. ഈ സമയം രാധിക ഫോണിനകത്ത് കാര്യമായിട്ട് എന്തോ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. എന്താ കാഞ്ചന, എന്താ കാര്യം? അതെ മാമി, മാമി അവിടെ നോക്കി. എവിടെ നോക്കാന്, നിന്നെ അങ്ങോട്ട് വന്ന ഒരു ശല്യമായല്ലോ. മനുഷ്യൻ സ്വസ്ഥതയോടെ സമാധാനത്തോടു കൂടി എവിടെയായാലും ഇരിക്കുമ്പോ അവള് വന്നോളും ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞോണ്ട്.
നിനക്ക് എന്താ കാഞ്ചന, നീ എന്താ ചുമ്മാ പിച്ചും പേയും പറയണെന്ന് ചോദിക്കാം. അല്ല മമ്മി, അവിടെ നോക്ക്, അവിടെ നമുക്ക് പരിചയമുള്ള ആരെയോ പോലെ എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറയാം. ആര്, എവിടെ? രാധിക അങ്ങോട്ട് നോക്കുവാണ്. രാധിക അവിടെ നോക്കിയപ്പോ ആരെ കണ്ടില്ല. നിനക്കെന്താ തലയ്ക്ക് ഓളമുണ്ടോ? വെറുതെ ഓരോ പിച്ചും പേയും പറയാതിരിക്കാൻ പറയണം. അല്ല മാമി, ഞാൻ സത്യമായിട്ട് പറയണേ. ദേ കാഞ്ചന, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്നെ ആ വീട്ടിൽ അങ്ങനെ ഇരുത്തിയിട്ട് വന്നാ മതിയായിരുന്നു. വെറുതെ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് കൊണ്ടുവരികയും ചെയ്തു. ഇപ്പൊ മനുഷ്യന് ബാധ്യതയായല്ലോ എന്ന് പറയണം. ഈ സമയം ഗോവിന്ദ് അവിടുന്ന് പതുക്കെ മുങ്ങിയിട്ടുണ്ടായിരുന്നു. ഗോവിന്ദനറിയാം അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇനി താൻ പിടിക്കപ്പെടുമെന്നുള്ളത്. കാരണം മുറി ലോക്കാന്നുള്ള കാര്യം മനസ്സിലായി. അപ്പൊ ഗീതു മുറിക്കകത്തില്ലേ, അപ്പൊ പിന്നെ അവളെവിടെയാ എന്നൊരു ടെൻഷൻ ഗോവിന്ദനുണ്ട്. കാരണം ഗീതുവിന്റെ ഫോണും ഇല്ല വിളിക്കാനായിട്ട്. ഈ സമയം ഗീതു അലമാരിക്കകത്ത് പെട്ടിരിക്കുക. ഗീതുവിനാണ് പുറത്തേക്ക് ഇറങ്ങി പോവാനും പറ്റുന്നില്ല. ഇനിയിപ്പൊ എന്ത് ചെയ്യും? ഈ സമയം വരുൺ എന്ത് ചെയ്യാ, നേരെ രേഖയുടെ അരിയിലേക്ക് ചെല്ലുവാണ്. അപ്പൊ രേഖ വരുണിന് കുടിക്കാനുള്ള പാലൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചു. അങ്ങനെ റെഡിയാക്കി വെച്ചിട്ട് ഇരിക്കുമ്പോ വരുൺ വന്നിട്ട് പറഞ്ഞു, അതേ എല്ലാ ദിവസവും ഞാനല്ലേ പാല് കുടിക്കുന്നേ, എന്ന് നീ പാല് കുടിക്കാൻ പറയണം. ഇത് കേട്ട് രേഖ പറഞ്ഞു, ഞാൻ പാല് കുടിക്കണം, ഏയ് എനിക്ക് പാല് കുടിക്കുന്ന ഇഷ്ടമില്ല വരുണേട്ടാന്ന് പറയണം. അത് പറഞ്ഞിട്ട് കാര്യമില്ല. ദേ ഇന്ന് നമ്മുടെ ആദ്യരാത്രിയാ, അതുകൊണ്ട് നീയും കൂടെ പാല് കുടിച്ചാലും ഞാൻ കുടിക്കത്തുള്ളൂ. ഒരു കാര്യം ചെയ്യ, നീ ആദ്യം പാല് കുടിക്കുക, എന്നിട്ട് ഞാൻ കുടിക്കാന്ന് പറയാം. രേഖയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഈ പാല് കുടിച്ചാൽ താനിന്ന് മയങ്ങി വീഴും. അപ്പൊ ആകെപ്പാടെ വല്ലാത്തൊരു ടെൻഷൻ. ദൈവമേ, കുടിക്കാനും പറ്റില്ല കുടിക്കാതിരിക്കാനും പറ്റില്ലാത്തൊരവസ്ഥ. പിന്നീട് വരുൺ നിർബന്ധിച്ച് രേഖനെ കൊണ്ട് കുടിപ്പിക്കുക. അങ്ങനെ മൊത്തം പാലും കൂടെ കുടിപ്പിച്ചു. രേഖയ്ക്ക് മനസ്സിലായി തന്റെ കാര്യത്തിലൊരു തീരുമാനമായെന്ന്. അങ്ങനെ പാല് കുടിച്ചു കഴിഞ്ഞപ്പോ തന്നെ രേഖ ഇങ്ങനെ കണ്ണൊക്കെ കറങ്ങി വരുക. ഈ സമയത്ത് വരുണിന് മനസ്സിലായി ഇവൾ അതിനകത്ത് എന്തോ പൊടി കലക്കിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് താൻ ഇന്നും വൈകുന്നേരം കിടന്നുറങ്ങിക്കൊണ്ടിരുന്നത്. പെട്ടെന്ന് വരുൺ പറഞ്ഞു, എനിക്ക് മനസ്സിലായിടി, ഇത്രയും കാലം നീ എന്നെ പറ്റിക്കുമായിരുന്നല്ലേ, അപ്പം നീ എന്നെ ഇത്രയും കാലം ഉറക്കി കിടത്തുമായിരുന്നല്ലേ, നിന്റെ ദേഹത്ത് തൊടാതിരിക്കാൻ വേണ്ടിയിട്ട് നീ ഈ പരിപാടി കാണിച്ചു കൂട്ടിന്നറിയാം. നീ എന്തൊക്കെ പരിപാടികൾ കാണിച്ചാലും ഇന്ന് നീ എന്റേതാവാൻ പോവാ. അധികം വൈകാതെ നീ മിക്കവാറും ഇവിടെ ഉറങ്ങി വീഴും. കാണിച്ചാരാടി ഈ വരുൺ ആരാ നീ അറിയാൻ പോകുന്നുള്ളൂന്ന് പറയാ. ഈ സമയം രേഖയ്ക്ക് കണ്ണടഞ്ഞടഞ്ഞു വന്നു. രേഖ ഒന്നും മിണ്ടാതെ വന്ന് ആ ബെഡിലേക്ക് വന്ന് വീഴുവാണ്. വരുൺ പറഞ്ഞു, ആഹോ, അപ്പൊ ഇതായിരുന്നു കാര്യം. നിന്റെ മനസ്സിലിപ്പ് ഇതായിരുന്നല്ലേ, ഇത്രയും കാലം എന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുവായിരുന്നല്ലേ, നിന്നെ അങ്ങനെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയണം. ഈ സമയത്ത് ഭദ്രൻ നല്ല മദ്യപിച്ചിലൊക്കെ ഇട്ടിരിക്കുവാണ്. അപ്പോഴാണ് ഭദ്രന് ഗീതുവിനെ കാണണം തോന്നി. പെട്ടെന്ന് വിലാസിന്റെ മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്നിട്ട് ചോദിച്ചു, അല്ല ഗീതു എന്തിയെന്ന് ചോദിക്കുക. ഇത് കേട്ടത് വിലാസിനെ ഒന്ന് ഞെട്ടി. ദൈവമേ, ഇനി ഇങ്ങേരുടെ എന്തു പറയും, അവള് കുളിക്കുവാന്നുള്ള കാര്യം മുമ്പേ പറഞ്ഞു. പെട്ടെന്ന് പറഞ്ഞു, അതെ ഗോവിന്ദെങ്ങാണ്ട് വിളിച്ചു, അവൾ അപ്പുറത്തേങ്ങാണ്ട് പോയിട്ടുണ്ടെന്ന് പറയാം. ഞാൻ എവിടെയെങ്കിലും അവളെ കണ്ടില്ല. അത് നിങ്ങൾ ശ്രദ്ധിക്കാത്തോണ്ടായിരിക്കും. നിങ്ങൾ ഈ പാതിരാത്രിക്ക് എന്താ മനുഷ്യ കയറി വന്നേ? ദേ ഞാൻ പറഞ്ഞിട്ടുണ്ട് മദ്യപിച്ച് മുറിയിലേക്ക് കയറി വരില്ലെന്ന്. ദേ നിങ്ങൾ അവിടെ എങ്ങനെ പോയി കിടക്കാൻ നോക്കാൻ പറയണം. അതെ എനിക്ക് എന്റെ മോളെ കണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. ദേ ആ പൈസയുടെ കാര്യത്തിൽ ഒരു തീരുമാനം കൂടെ ഉണ്ടാക്കണം എന്ന് പറയാം. ഏത് പൈസയുടെ കാര്യം? അല്ല ഇന്നവളെനിക്ക് പണം തരാന്ന് പറഞ്ഞല്ലോ എന്റെ മരുമോനോട് പറഞ്ഞിട്ട്. അപ്പൊ ആ പണത്തിന്റെ കാര്യത്തിൽ എനിക്കൊരു തീരുമാനം ഉണ്ടാക്കണം എന്ന് പറയും. അതൊക്കെ നമുക്ക് രാവിലെ സംസാരിക്കാം, ഇപ്പൊ നിങ്ങൾ അവിടെ എങ്ങനെ പോയി കിടക്കാൻ പറയണം.
ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവളിങ്ങനെ ഒളിച്ചും പാത്തും നടക്കണ്ട. എനിക്കറിയാം അവൾ ഒളിച്ചു നടക്കുന്നത് എന്തിനാന്ന്. ഒരു പക്ഷേങ്കിൽ ഞാൻ പണം ചോദിക്കുമെന്ന് പേടിച്ചിട്ടായിരിക്കും. അവളോട് പറ എന്റെ മുന്നിലേക്ക് വരാൻ പറ. അവള് പണം തരണ്ട, എന്നെ മരുമാനെ കൊണ്ട് തരീച്ചാ മതി. ഈ മദ്യം മൊത്തം ഞാൻ കുടിക്കുന്നതല്ലേ, അപ്പൊ അതിനുള്ള കോമ്പൻസേഷൻ എനിക്ക് കിട്ടിയിരിക്കണമെന്ന് പറയാം. കളയാൻ കൊണ്ടായ സാധനമാ എന്നെ കൊണ്ട് ഇത് മൊത്തം കുടിപ്പിക്കുന്ന അവളാന്ന് പറയാം. ഇത് കേട്ടൻ വിലാസിന് പറഞ്ഞു, നിങ്ങളോരാരാ കുടിക്കാൻ പറഞ്ഞേ? അവള് പറഞ്ഞോ കളയാൻ കൊണ്ടുവന്ന മദ്യം നിങ്ങളാരുടെ എടുത്ത് കുടിച്ചേന്ന് ചോദിക്കുക. അത് പിന്നെ അത്ര മദ്യം കളയാൻ പറ്റുമോ? അതുകൊണ്ടല്ലേ വിലാസിനെ ഞാൻ കുടിക്കുന്നേ. ഒരു എന്തായാലും മരുമകൻ വരുന്ന സമയമാകുമ്പത്തേന് മൊത്തം കുടിച്ചു തീർക്കണ്ട, അതുകൊണ്ടല്ലേ ഞാൻ ലക്കില്ലാതെ കുടിക്കണേന്ന് പറയാ. അത് കേട്ടതും വിലാസിന് പറഞ്ഞു, അതേ പാതിരാത്രി സമയമാണ്, എനിക്ക് നല്ല തലവേദന എടുക്കുന്നുണ്ട്, നിങ്ങൾ പോയി കിടക്കാൻ പറയാണ്. അങ്ങനെ ഭദ്രം പറഞ്ഞു, ശരി ഇപ്പം ഞാൻ പോയേക്കാം, നാളെ നേരം വെളുത്തിട്ട് ഞാൻ അവളെ ഒന്ന് കാണുന്നുണ്ട് സ്വഭാവത്തോട് കൂടിയിട്ട്, എനിക്ക് അവളോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയാം. ഉം ശരി ശരി, നിങ്ങൾ അങ്ങോട്ട് ചെല്ലാൻ പറയാണ്. ഈ സമയത്ത് വിലാസിനിയുടെ ഫോണിലേക്ക് വിനോദ് വിളിക്കുകയാണ്. വിനോദ് വിളിച്ച് വിലാസിനിയുടെ വിശേഷങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. പിന്നീട് ചോദിച്ചു, അല്ല ഗീത ചേച്ചി എന്തിയെന്ന് ചോദിക്കുകയാണ്. അവളിതേ ബാത്റൂമിലാ മോനെന്ന് പറയണം. ശരി അന്വേഷിച്ചെന്ന് പറഞ്ഞേക്കാൻ പറയാണ്. പിന്നീട് വിലാസിനി ഫോൺ വെച്ച് കഴിയുമ്പത്തേനും അവിടുത്തെ ഹോം നേഴ്സ് ചോദിച്ചു, അല്ല ഇനിയിപ്പം ഗീതു കുഞ്ഞിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം അവരെങ്ങനെ അല്ല ഇങ്ങോട്ട് വരുവോ, എന്തെങ്കിലും പ്രശ്നം ആവുമോ എന്ന് ചോദിക്കുകയാണ്. ഏയ് അവര് വരാൻ ചാൻസ് കുറവാ, അവരിങ്ങോട്ട് ഇടപെടിയൊന്നും വരത്തില്ല, രണ്ടു ദിവസം അവരും എവിടെയോ അടിച്ചു പൊളിക്കാനായിട്ട് പോയേക്കോന്ന് പറയണം. ഇത് കേട്ടോ ഹോം നേഴ്സ് ശരിയാ, എന്തുകൊണ്ടും നല്ലൊരു കാര്യം ഇപ്പം. ഇനിയിപ്പം ഗീതും ഗീതു കുഞ്ഞും അതുപോലെ തന്നെ ഗോവിന്ദും അവരവരുടെ ഹണിമൂൺ ട്രിപ്പ് ആഘോഷിച്ചിട്ട് വരുമ്പം തന്നെ അവർ വന്നാൽ മതിയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു തടസ്സങ്ങളൊന്നും ഉണ്ടാകത്തില്ലോ. കാരണം വിലാസിനി എല്ലാ കാര്യങ്ങളും ഹോം നേഴ്സിനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു സംഭവങ്ങളൊക്കെ. അപ്പൊ കുറച്ച് കാര്യങ്ങളൊക്കെ അവർക്കും അറിയാം. അതുകൊണ്ടാണ് അവർ ഫുൾ സപ്പോർട്ടുമായിട്ട് വിലാ വിലാസിനോടൊപ്പം നിൽക്കുന്നത് തന്നെ. ഈ സമയത്ത് അങ്ങനെ പാല് കുടിച്ച് ആകപ്പാടെ ബോധം കെട്ട് കിടന്ന് രേഖ ഉറങ്ങുവാണ്. രേഖ ഉറങ്ങണ സമയത്ത് പതുക്കെ ഷർട്ടിന്റെ ബട്ടണൊക്കെ അഴിച്ചുകൊണ്ട് അങ്ങോട്ട് വരുൺ വരുവാണ്. വരുൺ വന്നിട്ട് നിന്നെ കാണിച്ചാരാടി, ഇത്രയും കാലം നീ എന്നെ പറ്റിക്കുമല്ലായിരുന്നു, ഈ വരുൺ ആരാന്ന് നീ ശരിക്കും അറിയാൻ പോകുന്നുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നേരെ രേഖയുടെ അരിയിലേക്ക് ചെല്ലുവാണ്. രേഖയുടെ അടുത്തേക്ക് എന്നിട്ട് രേഖേനെ ഉമ്മ വെക്കാനായിട്ട് അങ്ങ് തുടങ്ങുവാണ്. അപ്പൊ ഈ സമയത്ത് ഗീതു ആ കബോർഡിനകത്ത് ഇരിക്കുന്നുണ്ട്. ഗീതു ഈ കാഴ്ചകളെല്ലാം കണ്ടു. എന്റെ ഭഗവാനെ, എന്താ സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ല, ഇനി എങ്ങനെയൊന്ന് രക്ഷപ്പെടും, എന്തേലും മാർഗം കണ്ടെത്തിയേ മതിയാവുള്ളൂ, എന്തേലും ചെയ്ത് ഇവന്റെ തലയ്ക്ക് അടിച്ചിട്ട് ഇറങ്ങി പോയാലോ, അങ്ങനെ ഒരു ചിന്തയൊക്കെ ഗീതുവിന്റെ മനസ്സിലുണ്ടാകുന്നുണ്ട്. ഒരു പക്ഷേ രേഖേച്ചിനെ രക്ഷിക്കാനായിട്ട് ഇതല്ലാതൊരു മാർഗവും കാണുന്നില്ല. അങ്ങനെ എന്തേലും ചെയ്താലോ, ഒരു പക്ഷെ താൻ പിടിക്കപ്പെടുവോ, അങ്ങനെ ഒരു ചിന്തയും കൂടെ ഗീതുവിന്റെ മനസ്സിലുണ്ടാകുന്നുണ്ട്. എന്തേലും ഉടനെ ചെയ്തേ മതിയാവുള്ളൂ അങ്ങനെയൊക്കെ ഓർത്തിട്ട് ഗീതു അതിനകത്തിരിക്കുക. പിന്നെ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. ഒരു പക്ഷെ ഗീതുവായിരിക്കും രേഖേനെ രക്ഷിക്കുന്നത്. കാരണം വരുണിന്റെ പിടിയിൽ നിന്ന് രക്ഷിക്കണമെങ്കിൽ ഇനിയിപ്പോ എന്തേലും അവിടെ സംഭവിച്ചാൽ മതിയാവുള്ളൂ. എന്നെങ്കിൽ മാത്രമേ ഗീതുവിന് മുറിയിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ ഇതിന്റെ ഫുൾ വിശേഷം വന്ന് അറിയുമ്പേ വന്നു കഴിയുമ്പോ അറിയാം എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.